Lord, you're holy.
നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രൻ്റെ, അതായത് യേശുക്രിസ്തുവിൻ്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ പിതാവായ ദൈവത്തോട് രമ്യതപ്പെടുവാൻ ദൈവം വച്ചിരിക്കുന്ന ഏക രക്ഷകനാണ് യേശുക്രിസ്തു. അഥവാ നമ്മൾ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് മറിയത്തോട് എത്ര തവണ അപേക്ഷിച്ചാലും മറിയത്തിനൊരിക്കലും പാപിയായ ഒരു വ്യക്തിയെ സ്വർഗീയ പിതാവുമായി രമ്യതപ്പെടുത്തുവാൻ കഴിവില്ല. ഉദാഹരണത്തിന് ഞാൻ 1 കോടി തവണ മറിയത്തോട് പാപിയായ എനിക്ക് വേണ്ടി തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് അപേക്ഷിച്ചാലും മറിയത്തിൻ്റെ അപേക്ഷ വഴി ഞാൻ ഒരിക്കലും പിതാവായ ദൈവത്തോട് രമ്യതപ്പെടുകയില്ല. കാരണം പിതാവായ ദൈവത്തോട് പാപിയായ ഒരുവന് രമ്യതപ്പെടാൻ ദൈവം ഒരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. അത് തൻ്റെ പുത്രനായ യേശുവിൻ്റെ മരണമാണ്. ആ വ്യവസ്ഥയിൽ കുറഞ്ഞ മറ്റൊന്നും ദൈവം അംഗീകരിക്കുകയില്ല. 1000 കോടി തവണ ഞാൻ പാപിയാണ് എന്ന് മറിയത്തോട് അപേക്ഷിച്ചാലും മറിയത്തിൻ്റെ അപേക്ഷ വഴി ഒരു വ്യക്തി പോലും പിതാവായ ദൈവത്തോട് രമ്യതപ്പെടുകയില്ല. കാരണം പിതാവായ ദൈവത്തോട് രമ്യതപ്പെടുവാൻ പിതാവായ ദൈവം തന്നെ ഒരു രക്ഷാവഴി ഒരുക്കിയിട്ടുണ്ട്. ഒരു പാപി, യേശുവേ ഞാൻ പാപിയാണ്, എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി അങ്ങ് കുരിശിൽ മരിച്ചു, അടക്കപ്പെട്ടു, എൻ്റെ നീതീകരണത്തിനായി അങ്ങ് ഉയർത്തെഴുന്നേറ്റു, ഞാൻ വിശ്വസിക്കുന്നു. ആ സത്യം അവൻ അംഗീകരിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ യോഗ്യതയാൽ പാപിക്ക് പാപമോചനം കിട്ടി ദൈവക്രോധത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗീയ പിതാവുമായി രമ്യതയിൽ അനുരഞ്ജനത്തിലാകാൻ കഴിയും. പിതാവായ ദൈവത്തോട് പാപിയെ രമ്യതപ്പെടുത്തുവാൻ ഏതെങ്കിലും ചടങ്ങുകൾക്കോ ഏതെങ്കിലും ആചാരങ്ങൾക്കോ ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലാനായി മനുഷ്യൻ കണ്ടുപിടിച്ച ജപങ്ങൾക്കോ ബൈബിളിൽ കാണാത്ത ഏതെങ്കിലും ഭക്തിമാർഗത്തിനോ കഴിവില്ല. കഴിവുണ്ടായിരുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു മരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് വീണ്ടും റോമാലേഖനം 5:10 വായിക്കുന്നു. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രൻ്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ രമ്യതപ്പെട്ടതിന് ശേഷം അവൻ്റെ ജീവൻ മൂലം, ആരുടെ ജീവൻ മൂലം? യേശുവിൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ച.
നമ്മൾ മരിച്ചുപോയ ഏതെങ്കിലും വ്യക്തികളോട് ഞാൻ പാപിയാണ് പാപിയാണ് എന്ന് എത്ര തവണ പ്രാർത്ഥിച്ചാലും പാപമോചനം കിട്ടും, അക്കാര്യത്തിന് യാതൊരു തീർച്ചയുമില്ല, ഉറപ്പുമില്ല. കാരണം ഒരിക്കലും അത് നടക്കില്ല. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ മരണം എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് എന്ന് ഒരു പാപി വിശ്വസിച്ചാൽ അവന് ദൈവക്രോധത്തിൽ നിന്ന് 100% രക്ഷ കിട്ടും. അത് തീർച്ച, ഒട്ടും സംശയമില്ലാത്ത കാര്യമാണ്. Praise the Lord, hallelujah.
റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്ര അധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നുവെങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്ര അധികമായി രക്ഷിക്കപ്പെടും.
Praise the Lord, hallelujah.
Praise the Lord. Hallelujah, hallelujah. ദൈവമക്കളായ നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതിയത് യേശുവാണോ അതോ മറിയമാണോ?
രക്ഷിക്കപ്പെട്ട ദൈവമക്കളുടെ പേര് സ്വർഗത്തിൽ എഴുതിയത് യേശുവാണ്. ഈ ഭൂമിയിലെ ഒരു സൃഷ്ടിക്കും, പൗലോസിനോ പത്രോസിനോ മറിയത്തിനും നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതുവാൻ കഴിവില്ല. അപ്പസ്തോലനായ പൗലോസ് ചർമ്മലിഖിതങ്ങളിൽ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ സ്വർഗത്തിൽ നമ്മുടെ പേരെഴുതുവാൻ പൗലോസിന് സാധിക്കുകയില്ല. കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമാണ് നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതുവാൻ സാധിക്കുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 20-ാം വാക്യം, എന്നാൽ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനും അഗ്നിത്തടാകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു. ജീവന്റെ പുസ്തകത്തിൽ കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ നമ്മുടെ പേരെഴുതാൻ സാധിക്കൂ. ചർച്ച് മെമ്പേഴ്സിൻ്റെ പേരൊക്കെ ഒരു ചർച്ചിലെ ശുശ്രൂഷകന് സഭാ രജിസ്റ്ററിൽ ഒരു പേന കൊണ്ട് എഴുതാൻ പറ്റും. പക്ഷേ ജീവന്റെ പുസ്തകത്തിൽ പേര് എഴുതുന്നത് കർത്താവ് തന്നെയാണ്.
മറിയം വീണ്ടും വന്ന് നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയത്തിന് ഈ ലോകത്തിലേക്ക് വീണ്ടും വന്ന് ആരെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള കഴിവില്ല. അതുകൊണ്ട് മറിയം ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാൻ വീണ്ടും വരും, സ്വർഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുമെന്ന്. ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണ്?
സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുക. മറിയമല്ല ദൈവമക്കളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ വീണ്ടും വരാനിരിക്കുന്നത്. യേശുവാണ് ദൈവമക്കളെ സ്വർഗത്തിലേക്ക്, സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകാൻ വീണ്ടും വരുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. രക്ഷിക്കപ്പെട്ട സകല ദൈവമക്കളെയും ദൈവത്തിൻ്റെ വചനപ്രകാരം വിശുദ്ധിയിൽ ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ എല്ലാ വിശ്വസ്തരായ സാക്ഷികളെയും ക്രിസ്തു വീണ്ടും വന്ന് കൂട്ടിക്കൊണ്ടുപോകും. പൗലോസിനോ പത്രോസിനോ മറിയത്തിനോ വീണ്ടും വന്ന് നമ്മെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള കഴിവില്ല. യേശുക്രിസ്തുവിന് മാത്രം കഴിയുന്ന കാര്യം. ബ്രദർ തുടക്കത്തിൽ ചോദിച്ചല്ലോ, പിതാവായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ മറിയം വഴിയാണോ നമുക്ക് ലഭിക്കുന്നത്? അല്ല, പിതാവായ ദൈവത്തിൻ്റെ എല്ലാ നിത്യമായ അനുഗ്രഹങ്ങളും തൻ്റെ പുത്രൻ വഴി മാത്രമാണ് നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്. Praise the Lord. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 20-ാം വാക്യം. ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു, എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് ഒരു രക്ഷകനെ, കർത്താവായ യേശുക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് ഒരു രക്ഷകനെ, കർത്താവായ യേശുക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ദൈവമക്കളായ നമുക്ക് ഒരു ഹെവൻലി സിറ്റിസൺഷിപ്പ് തന്നത് മറിയമല്ല, പത്രോസല്ല, കർത്താവായ യേശുവാണ്. സ്വർഗീയ പൗരത്വം ലഭിച്ച ദൈവമക്കൾ ഇപ്പോൾ ഈ ഭൂമിയിലാണ് ജീവിക്കുന്നത്. അവർക്കൊരു പ്രത്യാശയുണ്ട്, കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരും. അതിനായി അവർ കാത്തിരിക്കുന്നു.
പിതാവായ ദൈവം നമുക്ക് പരിശുദ്ധാത്മാവിന് നൽകുന്നത് മറിയം വഴിയാണോ?
പിതാവായ ദൈവം നമുക്ക് പരിശുദ്ധാത്മാവിനെ തരുന്നത് മറിയം വഴിയോ ഏതെങ്കിലും കർമ്മങ്ങൾ വഴിയോ അല്ല, യേശു ക്രിസ്തു വഴിയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 32 മുതൽ വായിക്കുന്നു. ആ യേശുവിനെ ദൈവം ഉയർപ്പിച്ചു, ഞങ്ങളെല്ലാവരും അതിന് സാക്ഷികളാണ്. ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തേക്ക് ഉയർത്തപ്പെടുകയും പിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം സ്വീകരിക്കുകയും ചെയ്ത അവൻ ഈ ആത്മാവിനെ വർഷിച്ചിരിക്കുന്നു. അതാണ് നിങ്ങളിപ്പോൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വർഷിക്കപ്പെടുകയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ മേൽ പരിശുദ്ധാത്മാവ് വരുന്നത് മറിയം വഴിയായിട്ടല്ല, യേശുക്രിസ്തു വഴിയായിട്ടാണ്. ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തേക്ക് ഉയർത്തപ്പെടുകയും, യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്, പിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം സ്വീകരിക്കുകയും ചെയ്ത അവൻ ഈ ആത്മാവിനെ വർഷിച്ചിരിക്കുന്നു. യേശുവാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ വർഷിക്കുന്നത്. മറിയത്തിന് നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കാനുള്ള കഴിവില്ല. യോഹന്നാന്റെ സുവിശേഷം 14:16, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ക്രിസ്തു പറഞ്ഞ ആ വാഗ്ദാനം പെന്തക്കോസ്ത് നാളിലാണ് നിറവേറിയത്. ഞാൻ, അതായത് യേശു ക്രിസ്തു, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു. മറിയത്തിൻ്റെ അപേക്ഷ വഴി നമ്മുടെ മേൽ പരിശുദ്ധാത്മാവ് വരും. മറിയത്തോട് അപേക്ഷിച്ചാൽ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവ് വരും എന്ന് യേശു പറഞ്ഞില്ല. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുന്നത് യേശുക്രിസ്തു പിതാവായ ദൈവത്തോട് നടത്തുന്ന അപേക്ഷ വഴിയാണ്. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. ലൗകികരായി ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. ബൈബിളൊന്നുമല്ല അവരുടെ മുഖ്യ വിഷയം. ലൗകികരായി ജീവിക്കുന്ന പണത്തിൻ്റെ, പ്രതാപത്തിൻ്റെ, സ്ഥാനമാനങ്ങളുടെ, വ്യർത്ഥമായ പാരമ്പര്യങ്ങളുടെ പുറകെ പോകുന്നവർക്കൊന്നും പരിശുദ്ധാത്മാവിനെ കിട്ടുകയില്ല. ലോകത്തിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യരെ തെരഞ്ഞെടുത്തു. ലോകക്കാരാകാതിരിക്കാൻ വേണ്ടിയാണ് ക്രിസ്തു തൻ്റെ ശിഷ്യരെ ലോകത്തിൽ നിന്ന് വേർതിരിച്ചത്. അങ്ങനെ ലോകത്തിൽ നിന്ന് വേർതിരിച്ച ശിഷ്യർക്കാണ് ഈ സത്യാത്മാവിനെ കർത്താവ് നൽകുന്നത്. അല്ലാതെ ഏതെങ്കിലും എണ്ണ തേച്ചാലോ തൈലം തേച്ചാലോ ഒന്നും പരിശുദ്ധാത്മാവിന് കിട്ടുകയില്ല. ലൗകികരായി ജീവിക്കുന്നവർക്ക് സത്യാത്മാവിന് കിട്ടില്ല, വേറെ പല ആത്മാവിനെയും കിട്ടിയെന്ന് വരും. യേശുക്രിസ്തു പിതാവായ ദൈവത്തോട് അപേക്ഷിച്ചു പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. അല്ലാതെ എൻ്റെ അമ്മയായ മറിയത്തോട് അപേക്ഷിച്ചാൽ നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വരും എന്ന് യേശുക്രിസ്തു പഠിപ്പിച്ചിട്ടില്ല. ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിന് വിരുദ്ധമായ എല്ലാ ദുരുപദേശങ്ങളെയും നമ്മൾ തള്ളിക്കളയണം. കാരണം യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനം 9-ാം വാക്യം നമ്മോട് പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിർവിട്ട് കടന്നു പോകുന്ന ഒരുവനും ദൈവമില്ല എന്നാണ്. 2 കൊറിന്തോസ് 1-ാം അധ്യായം 21-ാം വാക്യം, ഞങ്ങളെ നിങ്ങളോടുകൂടെ ക്രിസ്തുവിൽ സ്ഥാപിച്ചിരിക്കുന്നതും അഭിഷേകം ചെയ്തിരിക്കുന്നതും ദൈവമാണ്. ഇവിടെ പറയുന്ന അഭിഷേകം പരിശുദ്ധാത്മാഭിഷേകമാണ്. ആരെയും പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യുവാൻ മറിയത്തിൻ്റെ ശുപാർശയ്ക്ക് കഴിവില്ല. അഭിഷേകം ചെയ്തിരിക്കുന്നതും ദൈവമാണ്. ദൈവമാണ് ഒരുവനെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യുന്നത്. ഇത്രയും വാക്യങ്ങളിലൂടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. സ്വർഗീയ പിതാവിൻ്റെ അനുഗ്രഹങ്ങളിൽ ഒരു ചെറിയ അനുഗ്രഹം പോലും മറിയം വഴി നമ്മിലേക്ക് വരികയില്ല. യേശുക്രിസ്തു വഴി മാത്രമാണ് പിതാവായ ദൈവത്തിൻ്റെ അനുഗ്രഹം ദൈവമക്കളുടെ മേൽ വരുന്നത്. വേറെ കുറുക്കുവഴി തേടിയാൽ നമ്മൾ അപകടത്തിലാകും. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 1:3 നമ്മോട് പറയുന്നത്, സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും, സ്വർഗത്തിലെ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും യേശുക്രിസ്തു വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് സ്വർഗത്തിലെ ഏതെങ്കിലും ഒരു ആത്മീയ വരം പോലും മരിച്ചുപോയ മറിയം വഴിയോ പൗലോസ് വഴിയോ പത്രോസ് വഴിയോ നമ്മുടെ ജീവിതത്തിൽ എത്തുന്നില്ല. അതായത് മരിച്ചുപോയ പത്രോസ് വഴിയോ പൗലോസ് വഴിയോ ഏതെങ്കിലും സഭാ നേതാക്കന്മാർ വഴിയോ ഏതെങ്കിലും ചടങ്ങുകൾ വഴിയോ സ്വർഗത്തിലെ ഏതെങ്കിലും ഒരു ആത്മീയ അനുഗ്രഹം പോലും നമ്മുടെ ജീവിതത്തിൽ വരികയില്ല. സ്വർഗത്തിലുള്ള എല്ലാ ആത്മീയ വരങ്ങളും സ്വർഗത്തിലുള്ള സകല അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ വരുന്നത് യേശുക്രിസ്തു വഴിയാണ്. മറ്റൊരു വഴിയിലൂടെയും സ്വർഗീയ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എത്തുകയില്ല. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവുമായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ. പിതാവായ ദൈവത്തെ നാം സ്തുതിക്കണം. കാരണം എന്താണ്?
ആ പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു മുഖാന്തരമാണ് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നാം ഇപ്പോൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. ഭാവിയിൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്ന കാര്യമല്ല, ഇപ്പോൾ തന്നെ നാം യേശുക്രിസ്തു വഴി സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളുടെയും അവകാശികളായി തീർന്നിരിക്കുകയാണ്. Praise the Lord. ഈ സത്യം, ദൈവത്തിൻ്റെ വചനത്തിലെ ഈ മാറ്റമില്ലാത്ത സത്യം ഒരു ക്രിസ്ത്യാനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അവൻ ഒരിക്കലും മരിച്ചുപോയ വിശുദ്ധരോട് അനുഗ്രഹങ്ങൾക്ക് വേണ്ടി യാചിച്ച് നടക്കുകയില്ല.
പാപം നമ്മുടെ മേൽ ഭരണം നടത്താതിരിക്കുവാൻ മറിയത്തിന് വല്ല പങ്കുമുണ്ടോ?
പാപം നമ്മുടെ മേൽ ഭരണം നടത്താതിരിക്കുവാൻ മറിയത്തിന് ഒരു പങ്കുമില്ല. യേശുക്രിസ്തുവിൻ്റെ കൃപ അതൊന്നുകൊണ്ട് മാത്രമാണ് പാപം നമ്മുടെ മേൽ ഭരണം നടത്താതിരിക്കുക. പത്രോസ്, പൗലോസ്, മറിയം ഇവരെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. സൃഷ്ടികളായ മനുഷ്യർക്കാർക്കും തന്നെ നമുക്ക് പാപമോചനം തരാനുള്ള കഴിവില്ല. പാപമോചനം മാത്രമല്ല, നമ്മെ കീഴടക്കുന്ന പാപത്തെ തോൽപ്പിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ, ആ കാര്യത്തിൽ നമ്മെ സഹായിക്കുവാൻ ഇപ്പറഞ്ഞ സൃഷ്ടികളായ മനുഷ്യർക്ക് കഴിവില്ല. എന്നാൽ നമുക്ക് പാപമോചനം തരുന്നത് ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവാണ്. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ പാപമോചനം പ്രാപിച്ച നാം തുടർന്ന് ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. വക്രതയും പാപവും നിറഞ്ഞ ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ പാപം നമ്മെ കീഴ്പ്പെടുത്താതെ വിജയകരമായ ഒരു വിശുദ്ധ ജീവിതം നാം നയിക്കുവാൻ നമ്മെ സഹായിക്കുന്നതും യേശുവാണ്. യേശു നൽകുന്ന കൃപയ്ക്ക് നാം അധീനരാകുമ്പോൾ പാപം നമ്മുടെ മേൽ കർത്തൃത്വം നടത്തുകയില്ല. നമുക്ക് പാപമോചനം തരാനോ പാപങ്ങളെ നമ്മെ കീഴ്പ്പെടുത്തുന്ന പാപങ്ങളെ തോൽപ്പിച്ച് ഒരു വിശുദ്ധ ജീവിതം നമുക്ക് നൽകാനോ മരിച്ചുപോയ ഒരു വിശുദ്ധനും ഒരു വിശുദ്ധയ്ക്കും കഴിവില്ല. പാപമോചനവും വിശുദ്ധ ജീവിതവും നമുക്ക് തരുവാൻ യേശുക്രിസ്തുവിന് മാത്രമേ കഴിയൂ. മറ്റൊരു സൃഷ്ടിക്കും ഇതിനുള്ള കഴിവോ അധികാരമോ ഇല്ല. റോമാലേഖനം 6:14, പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്.
ഈ കൃപ യേശുക്രിസ്തുവാണ് നമുക്ക് തരുന്നത്. നമ്മൾ യേശുക്രിസ്തുവിൻ്റെ കൃപയ്ക്ക് കീഴിലാണ് എങ്കിൽ, അധീനരാണ് എങ്കിൽ പാപം നമ്മുടെ മേൽ കർത്തൃത്വം നടത്തുകയില്ല, അഥവാ ഭരണം നടത്തുകയില്ല. ബ്രദർ ഒരുപക്ഷെ മറിയത്തോട് ഞാൻ പാപിയാണ്, പാപിയാണ്, പാപിയാണ് എന്ന് കോടിക്കണക്കിന് തവണ ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിച്ചാലും പാപം സഹോദരൻ്റെ ജീവിതത്തിൻ്റെ മേൽ ഭരണം നടത്തുന്നതിനെ ഇല്ലാതാക്കാൻ മറിയത്തോട് നടത്തുന്ന ഒരപേക്ഷകൾക്കും കഴിവില്ല. പാപം നമ്മുടെ മേൽ ഭരണം നടത്താതിരിക്കണമെങ്കിൽ നാം ക്രിസ്തു നൽകുന്ന കൃപയ്ക്ക് കീഴിലാകണം. വേറെ ഏത് കുറുക്ക് വഴി തേടിയാലും പാപം നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കും. എത്ര തവണ ഞാൻ പാപിയാണ്, പാപിയാണ്, പാപിയാണെന്ന് പറഞ്ഞാലും നമ്മൾ പാപം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ക്രിസ്തു മുഖാന്തരമുള്ള കൃപയ്ക്ക് അധീനരായാൽ പാപം ഒരിക്കലും നമ്മെ അടക്കി ഭരിക്കുകയില്ല. നമ്മുടെ ഏതെങ്കിലും കഴിവ് കൊണ്ടോ നമ്മുടെ സ്വന്തം ശക്തി കൊണ്ടോ ഏതെങ്കിലും പ്രത്യേക ജപങ്ങൾ, മനുഷ്യൻ കണ്ടുപിടിച്ച ജപങ്ങൾ ആയിരമോ പതിനായിരമോ ലക്ഷമോ തവണ ചൊല്ലിയാലും പാപജീവിതത്തെ കീഴ്പ്പെടുത്തുവാൻ മനുഷ്യൻ കണ്ടുപിടിച്ച യാതൊരു വിദ്യകൾക്കും കഴിവില്ല. യേശു ക്രിസ്തു സൗജന്യമായി നൽകുന്ന കൃപയ്ക്ക് കീഴിലായി നാം മാറുമ്പോൾ മാത്രമാണ് പാപത്തിന് നമ്മുടെ മേൽ ഭരണം നടത്താതിരിക്കാൻ പറ്റുന്നത്. കോപത്തിൻ്റെ മേൽ, ജഡികാസക്തികളുടെ മേൽ, പണക്കൊതിയുടെ മേൽ, സ്ഥാനമാനങ്ങൾ സ്വന്തമാക്കണമെന്ന ആർത്തി, കപടഭക്തി, ഇത്തരം പാപങ്ങൾ നമ്മുടെ മേൽ ഭരണം നടത്താതിരിക്കണമെങ്കിൽ ക്രിസ്തുവിൻ്റെ കൃപയ്ക്ക് നാം അധീനരാകണം. അല്ലാതെ മരിച്ചുപോയ വിശുദ്ധരോട് നാം എത്ര തവണ പാപിയാണ് പാപിയാണ് എന്ന് പറഞ്ഞാലും പാപം നമ്മുടെ മേൽ ഭരണം നടത്തുന്നതിനെ ഒഴിവാക്കുവാൻ മരിച്ചുപോയ വിശുദ്ധർക്കൊന്നും തന്നെ കഴിവില്ല. റോമാലേഖനം 6:14, പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. അർഹിക്കാത്തവരുടെ മേൽ ക്രിസ്തു നൽകുന്ന ദാനമാണ് കൃപ. ഇന്ന് ആരെങ്കിലും ഞാൻ പാപിയാണ് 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 എന്ന് ദിവസം തോറും ഉരുവിടുകയും എന്നാൽ പാപജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ പാപത്തിൻ്റെ അടിമയായി കഴിയുന്നുവെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ കൃപയ്ക്കു കീഴിലാകണം. അതിനെന്ത് ചെയ്യണം? ഇപ്രകാരം പ്രാർത്ഥിക്കണം: യേശുവേ, എൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് അല്ലെങ്കിൽ ഞാൻ ആശ്രയിക്കുന്ന ഏതെങ്കിലും ജപങ്ങൾ കൊണ്ട് എൻ്റെ പാപജീവിതത്തെ നിയന്ത്രിക്കുവാൻ, കടിഞ്ഞാനിടുവാൻ എനിക്ക് സാധ്യമല്ല എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അങ്ങ് നൽകുന്ന കൃപയ്ക്ക് മാത്രമേ എൻ്റെ പാപജീവിതത്തെ, എൻ്റെ മേൽ ഭരണം നടത്തുന്ന പാപങ്ങളിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയൂ. കർത്താവായ യേശുവേ, എൻ്റെ മേൽ കൃപ ചൊരിയണമേ, എൻ്റെ മേൽ കൃപ ചൊരിയണമേ. അങ്ങ് കാൽവരിക്കുരിശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അവിടുത്തെ വിശുദ്ധ രക്തം കൊണ്ട് എൻ്റെ പാപക്കറകളെ കഴുകി ശുദ്ധീകരിക്കണമേ. എന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. വചനമെന്ന സത്യം മനസ്സിലാക്കുവാൻ എൻ്റെ ആത്മീക ദൃഷ്ടി അങ്ങ് പ്രകാശിപ്പിക്കണമേ. ഇനി ഞാൻ ഈ ലോകത്തിൻ്റെ വഴിയിലൂടെ, വ്യർത്ഥമായ പാരമ്പര്യങ്ങളിലൂടെ, ദൈവത്തിൻ്റെ വചനത്തിൽ കാണാത്ത ഭക്തിമാർഗത്തിലൂടെ ഒരിക്കലും യാത്ര ചെയ്യുകയില്ല. അങ്ങയുടെ തിരുവചനമനുസരിച്ചുള്ള യഥാർത്ഥ രക്ഷാമാർഗം ഞാൻ അംഗീകരിക്കുന്നു. ഇപ്രകാരം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ ക്രിസ്തു നിങ്ങളുടെ മേൽ കൃപ ചൊരിയും. അപ്പോൾ ഏത് പാപസ്വഭാവത്തെയും അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇതുവരെ പാപം നിങ്ങളെ ഭരിക്കുന്ന അവസ്ഥയാണ് എങ്കിൽ ഇനി നിങ്ങൾ പാപത്തെ കീഴ്പ്പെടുത്തും. നിങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടല്ല, ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ സമൃദ്ധമായി ചൊരിയപ്പെടുമ്പോൾ നിങ്ങളെ അടക്കി ഭരിക്കുന്ന ഏത് പാപസ്വഭാവവും, രഹസ്യമായിരിക്കാം പരസ്യമായിരിക്കാം, അതിൽ നിന്നെല്ലാം പൂർണ്ണമായി രക്ഷപ്പെടാൻ കഴിയും. എല്ലാ മഹത്വവും കർത്താവിന്. Praise the Lord. Hallelujah.
നമ്മുടെ ഭൗതിക പ്രശ്നങ്ങൾക്ക് പരിഹാരം പിതാവായ ദൈവം മറിയം വഴിയാണോ നമുക്ക് നൽകുന്നത്?
നമ്മുടെ ഭൗതിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം പിതാവായ ദൈവം മറിയം വഴിയല്ല നൽകുന്നത്, യേശുക്രിസ്തു വഴിയാണ്. രോഗസൗഖ്യമായാലും മറ്റെന്ത് ഭൗതിക കാര്യങ്ങളായാലും മറിയം വഴിയല്ല, ക്രിസ്തു യേശു വഴിയാണ് നൽകുക. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 19-ാം വാക്യം, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. പിതാവായ ദൈവം യേശുക്രിസ്തു വഴിയാണ് നമുക്കാവശ്യമുള്ളതെല്ലാം നൽകുന്നത്. നമുക്ക് ജോലി ആവശ്യമാണ്, ഭക്ഷണം ആവശ്യമാണ്, പാർപ്പിടം ആവശ്യമാണ്. ഇതൊന്നും മറിയം വഴിയല്ല പിതാവായ ദൈവം നൽകുന്നത്, എല്ലാം യേശുക്രിസ്തു വഴിയാണ്. അതുകൊണ്ട് നമ്മുടെ ആത്മീയ വിഷയങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ഭൗതിക പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായിട്ടും നമ്മൾ യേശുക്രിസ്തുവിൽ തന്നെയാണ് ആശ്രയിക്കേണ്ടത്.
അതുകൊണ്ടാണ് ക്രിസ്തു പറഞ്ഞത്, എൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. മറിയം വഴി എന്തെങ്കിലും നൽകുമെന്നല്ല ഇപ്പോൾ നാം വായിച്ചു കേട്ടത്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. യേശുക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം പിതാവായ ദൈവം നൽകുന്നുവെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് മരിച്ചുപോയ മറിയത്തെയും മറ്റുള്ളവരെയും ആശ്രയിക്കുന്നത്?
എൻ്റെ ആശ്രയവും എൻ്റെ സങ്കേതവും യേശുക്രിസ്തുവാണ്. എന്നാൽ ചിലർ പറയുന്നു അവർക്ക് ആശ്രയവും സങ്കേതവുമായിരിക്കുന്നത് മറിയമാണെന്ന്. ഇതിനെക്കുറിച്ച് bible എന്താണ് പറയുന്നത്?
ഒരു ക്രിസ്ത്യാനിയുടെ അഭയകേന്ദ്രം യേശുക്രിസ്തുവാണ്. ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, എൻ്റെ അരികിലേക്ക് വരുന്നവനെ ഞാൻ ഒരു നാളും കൈവിടുകയില്ല. അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയുടെ അഭയകേന്ദ്രം യേശുവാണ്. ഒരു ക്രിസ്ത്യാനിയുടെ സങ്കേതം യേശുവാണ്. ഒരു ക്രിസ്ത്യാനിയുടെ രക്ഷാകേന്ദ്രം യേശുക്രിസ്തുവാണ്. എന്നാൽ മറിയമാണ് ക്രിസ്ത്യാനിയുടെ സങ്കേതം, അഭയകേന്ദ്രം, രക്ഷ എന്ന് bible ഒരിക്കലും പറയുന്നില്ല. നമുക്ക് എബ്രായ ലേഖനം 13-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ വായിക്കാം.
എബ്രായർ 13:5-6. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്നവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ മറിയത്തിന് ഇടപെട്ട് അത് നമുക്ക് നന്മയ്ക്കാക്കി തീർക്കാനുള്ള പ്രവൃത്തികൾ ചെയ്യുവാൻ മറിയത്തിന് കഴിയുമോ?
നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സകല കാര്യങ്ങളിലും യേശു ഇടപെട്ട് അത് നമ്മുടെ നന്മയ്ക്കാക്കി തീർക്കുമെന്നാണ് bible പറയുന്നത്. റോമാലേഖനം 8:28 പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി പരിണമിപ്പിക്കുമെന്ന് നാം അറിയുന്നുവല്ലോ. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ് എങ്കിൽ, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമുള്ള വിളി നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സകല കാര്യങ്ങളിലും നഷ്ടമായിരിക്കാം, വേദനയായിരിക്കാം, രോഗമായിരിക്കാം, അപമാനമായിരിക്കാം, ലാഭമായിരിക്കാം, നഷ്ടമായിരിക്കാം. നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷകരമായ അനുഭവമല്ല അവനുണ്ടാകുന്നത്. വേദന, അപമാനം, ഉയർച്ച, താഴ്ച, രോഗം, ആരോഗ്യം, വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ. നമുക്കുണ്ടാകുന്ന സാഹചര്യങ്ങളും അനുഭവങ്ങളും വ്യത്യസ്തമാണ് എങ്കിലും ഇതിലെല്ലാം യേശുവാണ് ഇടപെടുന്നത്, മറിയമല്ല. ഇതിലെല്ലാം യേശു ഇടപെട്ട് ഒടുവിലത് നമ്മുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥ ക്രിസ്തു ഭക്തരാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സകല കാര്യങ്ങളിലും ഇടപെട്ട് ഒടുവിൽ അത് നന്മയ്ക്കാക്കി തീർക്കുന്നത് മറിയമല്ല, യേശുവാണ്. നമ്മുടെ ജീവിതത്തെ ഒരു രീതിയിലും സ്വാധീനിക്കുവാൻ മരിച്ചുപോയ മറിയത്തിന് ശേഷിയില്ല. bible അത് പഠിപ്പിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ കാര്യം കൂട്ടിച്ചേർക്കാനോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഒന്ന് എടുത്തു കളയാനോ യേശുക്രിസ്തുവിന് കഴിയും. പക്ഷേ ഈ കഴിവ് മറിയത്തിനില്ല. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളെയും നിയന്ത്രിക്കുവാൻ കർത്താവിന് കഴിയും, പക്ഷേ മറിയത്തിന് കഴിയുകയില്ല.
പിതാവായ ദൈവം നമ്മെ വിശുദ്ധരാക്കി മാറ്റുന്നത് യേശുക്രിസ്തു വഴിയാണോ അതോ മറിയം വഴിയാണോ?
പിതാവായ ദൈവം നമ്മെ വിശുദ്ധരാക്കുന്നത് യേശുക്രിസ്തു വഴിയാണ്. യേശുക്രിസ്തുവിൻ്റെ രക്തം മുഖാന്തരമാണ് നമുക്ക് ശുദ്ധീകരണം കിട്ടുന്നത്. നമ്മെ നീതീകരിക്കുന്ന കാര്യത്തിലും നമ്മെ വിശുദ്ധരാക്കുന്ന കാര്യത്തിലും നമുക്ക് പാപമോചനം നൽകുന്ന കാര്യത്തിലും മറിയത്തിന് യാതൊരു പങ്കുമില്ല. ഇതെല്ലാം പിതാവായ ദൈവം യേശുക്രിസ്തു വഴിയാണ് ചെയ്യുന്നത്. കൊളോസർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 2-ാം വാക്യം, ക്രിസ്തുവിൽ വിശുദ്ധരും വിശ്വാസികളുമായ കൊളോസോസിലെ സഹോദരർക്ക് എഴുതുന്നത്, നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് കൃപയും സമാധാനവും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ക്രിസ്തുവിൽ വിശുദ്ധരും. നമുക്ക് വെറുതെ അങ്ങ് വിശുദ്ധരാകാൻ പറ്റില്ല, ക്രിസ്തുവാണ് നമ്മെ വിശുദ്ധരാക്കുന്നത്.
Lord, you're holy. Lord, you're holy, and we lift you up and magnify your name. Lord, you're holy.